കാലവർഷം എത്തുന്നതിന് മുൻപ് ഓടകൾ വൃത്തിയാക്കിയില്ല. വെള്ളക്കെട്ടിൽ വലഞ്ഞ കുനിശ്ശേരി ടൗണിലെ വ്യാപാരികളും യാത്രക്കാരും. മഴക്കാലമെത്തുന്നതിന് മുൻപ് ടൗണിലെ ഓടകൾ വൃത്തിയാക്കണമെന്ന കുനിശ്ശേരി ടൗണിലെ വ്യാപാരികളും യാത്രക്കാരും പഞ്ചായത്തിനോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് നടപ്പിലാക്കാൻ അധികൃതർ നടപടിയെടുക്കാത്തതിന്റെ അനന്തരഫലം ഇന്ന് ജനങ്ങൾ അനുഭവിക്കുകയാണ്. മഴ ശക്തമായതോടെ കുനിശ്ശേരി ടൗണിൽ വെള്ളക്കെട്ട് ഒഴിഞ്ഞ നേരമില്ല. ഓടകൾ നിറഞ്ഞു കവിഞ്ഞ് റോഡിലേക്ക് ഒഴുകുന്നത് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. മഴയൊന്ന് കനത്തു പെയ്താൽ വെള്ളം റോഡും കവിഞ്ഞ് വ്യാപാര സ്ഥാപനങ്ങളിലേക്കും വീടുകളിലേക്കും കയറുന്ന സ്ഥിതിയാണ്. പല്ലാവൂർ മുതലുള്ള വെള്ളം ഒഴുകിയെത്തുന്നത് കുനിശ്ശേരി ടൗണിലേക്കാണ്. മഴ കുറഞ്ഞാൽ വെള്ളക്കെട്ട് കുറയുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടെ പെയ്യുന്ന ശക്തമായ മഴയിൽ വെള്ളം ഒഴുകി അകലാത്ത സ്ഥിതിയാണെന്ന് സമീപത്തെ പെട്രോൾ പമ്പിലുള്ളവർ പറയുന്നു. ഇരുചക്ര വാഹന യാത്രക്കാരാണ് കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത്. വെള്ളക്കെട്ടിലൂടെ വാഹനമോടിച്ചെത്തുന്നവർ തെന്നി വീഴുന്നതും വാഹനം കേടായി വഴിയിൽ കുടുങ്ങുന്നതും പതിവായിരിക്കുകയാണ്. മഴക്കാലപൂർവ്വ ശുചീകരണം ഫലപ്രദമായി നടത്താൻ കഴിയാത്തതിന്റെ ഫലം കൂടിയാണ് ജനങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരിതം. ഓടകളിലെ മാലിന്യം റോഡിലേക്കൊഴുകുമ്പോൾ മഴ കൂടുതൽ ശക്തി പ്രാപിക്കുന്നതോടെ പകർച്ചവ്യാധികളുടെ പിടിയിലാകും നാട്.
വെള്ളം ഒഴിഞ്ഞു പോകാനുള്ളതായ വഴികൾ ഇവിടെ ഇല്ല, അതിനുള്ള സജ്ജീകരണങ്ങളില്ല. വെള്ളം ഒഴിഞ്ഞു പോകാനോ ആ വെള്ളം വർഷത്തിലൊരിക്കൽ ആ ചാല് നേരാക്കാനോ എടുക്കാനുള്ളതായ സജ്ജീകരണങ്ങൾ ഇവിടെ ഇല്ല. വെള്ളം പോകുന്നില്ല, ഒഴിഞ്ഞു പോകാൻ ഒരു സജ്ജീകരണങ്ങളും കൂടെ കാണാനില്ല. ഇത് വരുന്നത് മുഴുവൻ പല്ലാവൂർ ഭാഗത്തു നിന്ന് വരുന്ന അവിടെ കൃഷിയിടങ്ങളൊക്കെ നിറഞ്ഞ് കവിഞ്ഞിട്ട് വരുന്ന ആ വെള്ളമാണ് ഈ മുൻഭാഗത്തൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കാരണം. വല്ലാത്ത ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്. ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. പലപ്പോഴായി ആൾക്കാർ വീണുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഇതിൻ്റെ അടുത്ത്. അതിന് നമ്മളൊരു മൂകസാക്ഷിയായിട്ട് നോക്കി നിൽക്കുകയാണ്. ആൾക്കാർ വീഴുമ്പോൾ അവരെ രക്ഷപ്പെടുത്താനുള്ള വഴിയാണ് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ബിസിനസ് ഇവിടെ വളരെ കുറവുമാണ്, എല്ലാ ബിസിനസ്സും. ഞങ്ങളും ടാങ്കുകളിലേക്ക് വെള്ളം ഇറങ്ങുമോ, ഡീസലിൽ വല്ലതും പെട്രോളിൽ വെള്ളം മിക്സ് ആകുമോ എന്നുള്ളതിൽ ആ ഭയത്തോടു കൂടിയാണ് ഞങ്ങളിരിക്കുന്നത്. ഒരു മണിക്കൂറിൽ ഒരിക്കൽ മോട്ടോർ വെച്ച് വെള്ളം അടിച്ചിട്ടാണ് കളഞ്ഞിട്ടാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബിസിനസ് പറയുന്നത് ഇല്ലവേ ഇല്ല, തീരെയില്ല.
UTV news, Palakkad.